ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ബ്യൂട്ടി ടിപ്പിൻ്റെ തന്നെ വീഡിയോ ആണ്. അതായത് നമ്മുടെ ബീറ്റ്റൂട്ട് പാക്ക് കൊണ്ട് നമുക്ക് ശരീരം മുഴുവനും മുഖവും വെളുപ്പിക്കാനുള്ള ഒരിതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് എന്താ പറയുക, കറുത്തവർക്ക് ഇത് പറ്റുമോ അങ്ങനെ ഒന്നുമില്ല, ഇത് വെളുത്തവർ മാത്രം ചെയ്താലേ ശരിയാവുള്ളൂ അങ്ങനെയൊന്നുമില്ല. കറുത്തവരാണെങ്കിലും നല്ല ഗ്ലോ കിട്ടുന്ന ഒരിതാണ്. ഏത് നിറക്കാർക്കാണെങ്കിലും ചെയ്ത് കഴിയുമ്പോൾ അപ്പം തന്നെ ഇൻസ്റ്റൻ്റായിട്ട് തന്നെ റിസൾട്ട് കിട്ടും. പിന്നെ ഇത് ഇൻസ്റ്റൻറ്റ് റിസൾട്ടല്ല, ഇത് പെർമനൻ്റായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു റിസൾട്ടും കൂടിയാണ്. അതായത് ഇപ്പോൾ ഒരു ദിവസം മാത്രം റിസൾട്ടല്ല, ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ പുരട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ടാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞേക്കണ രീതിക്ക് കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാക്കി വെക്കുക. അപ്പം അതുപോലെ ഡെയിലി ചെയ്യുക. അപ്പം നിങ്ങൾക്ക് എപ്പോഴാണ് സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം ചെയ്യും. ഇപ്പം രാവിലെ തന്നെ ചെയ്യണമെന്നില്ല, രാത്രിയാണെങ്കിലും നിങ്ങൾക്ക് സമയമെടുത്ത്, ഇപ്പം രാവിലെ ജോലിക്കൊക്കെ പോണവരാണെങ്കിൽ നമുക്ക് എല്ലാത്തിനും സമയം കിട്ടത്തില്ല. അങ്ങനെയുള്ളവരാണെങ്കിൽ രാത്രി തന്നെ ചെയ്താൽ മതി. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് എന്തായാലും വെച്ചിരിക്കണം. അപ്പോൾ എന്താ പറയണത്, ഒത്തിരി നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുള്ള ഒരിതാണ്. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോണേ പോണതിനെക്കാട്ടും മുമ്പ് തന്നെ ഒന്നും കൂടി പറയുകയാണ്, ലൈക്ക് ചെയ്യാണ്ടൊന്നും ആരും കാണല്ലേ, ദയവ് ചെയ്തിട്ടൊന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. നമ്മളിന്ന് കാണിക്കുന്ന ഒരു ബ്യൂട്ടി ടിപ്സാണ്. അതായത് നമ്മുടെ ബീറ്റ്റൂട്ട് കൊണ്ടാണ്. അപ്പോൾ ഇതുകൊണ്ട് നമ്മുടെ മുഖവും ശരീരവും ഒരുപോലെ വെളുപ്പിക്കാൻ പറ്റിയ ഒരിതാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്താ വെച്ചാൽ ഇതുപോലെ എന്തെങ്കിലും ഒരു, അല്ലെങ്കിൽ മിക്സിയിൽ അടിച്ചെടുക്കണതിന് ഏറ്റവും നല്ലത് നമുക്കിങ്ങനെ ഉരച്ചെടുക്കണതാണ് ഏറ്റവും നല്ലത് കേട്ടോ. എന്നാലേ നമുക്കിത് പിഴിഞ്ഞ് പെട്ടെന്ന് എടുക്കാൻ പറ്റുള്ളൂ. മിക്സിയിലൊക്കെ ആകുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ നമുക്ക് ഇതെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതിങ്ങനെ നമ്മുടെ ആവശ്യത്തിനുള്ളത് നമ്മൾ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കണം. പിന്നെ ഇത് നമ്മൾ ഇപ്പോൾ കറുത്തവരാണ് മുഖം വെളുക്കുമോ അങ്ങനെയൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട കാര്യമില്ല. കറുത്തവരുടെ മുഖവും നമുക്ക് ഒരു ഗ്ലോ വരുത്താനായിട്ട് സാധിക്കും. അപ്പം അതുകൊണ്ട് ഇത് ഉറപ്പായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കണം, എന്നാലേ നമുക്കിതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവത്തുള്ളൂ. അപ്പം മിക്സിയിൽ ഇത് ഒരു തുള്ളി വെള്ളം ചേർക്കാൻ പാടില്ല, അതാണ് ഇതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആ ഗുണം പോവും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നമുക്ക് ഒട്ടും വെള്ളം ചേർക്കാൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ കാര്യം അതാണ്. അപ്പം നമുക്കിത് അധികം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പം എന്താ പറയുക, നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് റിസൾട്ട് കിട്ടിയെങ്കിൽ നിങ്ങൾ അധികം ഉണ്ടാക്കുക. മനസ്സിലായോ? അപ്പം നിങ്ങൾ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസമാകത്തില്ല, പക്ഷേ നിങ്ങളത് ചെയ്ത് നോക്കുക. കണ്ടോ? അപ്പം ഇങ്ങനെ നമ്മൾ പിഴിയുമ്പം നമുക്ക് നമ്മുടെ ബീട്രൂട്ടിൻ്റെ നീര് മുഴുവനായിട്ട് നമുക്ക് ഇത് നമുക്ക് കിട്ടും. കണ്ടോ? നല്ലതായിട്ട് നമുക്ക് ബീട്രൂട്ടിൻ്റെ ഇത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. അടുത്തായിട്ട് നമുക്ക് അതുപോലെ തന്നെ ഒരു കൊച്ചു ബൗൾ എടുക്കണേ. ഇതുപോലെ തന്നെ നമ്മൾ ഒരു ചെറിയ ബൗൾ എടുക്കണം. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള മുഴുവത്തോടെ നമുക്ക് ഉണ്ടാക്കി ഇത് വെക്കരുത്. നമ്മളൊരു മൂന്നാല് ദിവസത്തിന് വേണം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബീറ്റ്റൂട്ടിൻ്റെ നീര് ഇതിലോട്ട് കുറേശ്ശെ ഒഴിക്കണം. ഉണ്ടോ? ആവശ്യമുള്ള നമുക്ക് കുറച്ച് ഒഴിച്ചെടുക്കാം. എന്നിട്ട് അതിൽ നമുക്ക് രണ്ട് സാധനങ്ങൾ നമുക്ക് ചേർക്കണം. ഒന്നാമത്തെ സാധനം എന്താണെന്ന് അറിയാം, ഞാൻ ഈ അത് എടുക്കാൻ പോണ സമയമാണ് ഈ വൈകിയത്. പിന്നെ നമുക്കതിലോട്ട് വേണ്ടത് നമ്മുടെ വിറ്റാമിൻ ഇ ക്യാപ്സൂളില്ലേ, അത് നമുക്ക് ഒരിതൊഴിച്ചു കൊടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഇതിന് മുമ്പ് നമുക്ക് വേറൊരു സാധനം കൂടി ചേർക്കാനുണ്ടേ. അപ്പോൾ നമുക്ക് ഇതിലോട്ടപ്പോൾ നമ്മളിപ്പം ഈ ബീറ്റ്റൂട്ടിൻ്റെ ജ്യൂസിലോട്ട് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് നമ്മുടെ അലോവേര ജെല്ലാണ്. അപ്പോൾ ഈ അലോവേര ജെല്ലെടുക്കുമ്പം നമ്മുടെ വീട്ടിൽ നമ്മൾ ഉള്ളതെടുത്തു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമുക്കധികം ദിവസം നിൽക്കത്തില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ വാങ്ങിക്കുന്നത് ഇടണമെന്ന് പറയുന്നത്. അപ്പോൾ വാങ്ങിക്കണ നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് കുറച്ച് ദിവസത്തേക്ക് നമുക്ക് അത് നിൽക്കും. അപ്പോൾ നമ്മൾ ഈ അലോവേര ജെല്ല് ഇട്ടേച്ച് നല്ലതായിട്ടൊന്ന് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ഇത് നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കണം. നിങ്ങൾ നല്ല റിസൾട്ടായിരിക്കും. നിങ്ങൾക്ക് എത്ര കറുത്തവരാണെങ്കിലും ശരി, മുഖത്ത് നിങ്ങൾക്ക് ശകലമെങ്കിലും നിറം വരാണ്ടിരിക്കുകയില്ല. നിങ്ങളുടെ ആ നിറം എന്തായാലും മാറും. അപ്പം ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് വേണം ഇതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട്. അപ്പം അത്രക്ക് നല്ലൊരു റിസൾട്ടാണ്. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് നമ്മുടെ സ്റ്റാർച്ച്, കോൺ സ്റ്റാർച്ചില്ലേ, കോൺഫ്ലവർ, അതാണ് നമ്മൾ ഇതിലോട്ട് ഇടേണ്ടത് കേട്ടോ. അപ്പം അതും ഇട്ടേച്ച് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം ഇതെടുത്ത് നമ്മളിത് സൂക്ഷിച്ച് വെച്ചേക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തീർന്നു കഴിയുമ്പം അതിലോട്ട് കുറച്ചും കൂടി നമുക്ക് ഇതുപോലെ കോൺ സ്റ്റാർച്ച് ഇട്ട് കൊടുത്ത് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ നിങ്ങൾക്കിപ്പോൾ ഒരുപോലെ തന്നെ മേത്തിടണം മുഖത്തുമൊക്കെ ഇടണമെങ്കിൽ അത് മുഴുവത്തോടെ എടുക്കാം. അപ്പം ഇനി നമുക്കിതിലോട്ട് വേണ്ടത് കുറച്ച് തൈര്. ഈ തൈരെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേക ഒരു കാര്യമുണ്ട്. നമ്മൾ വീട്ടിലുണ്ടാക്കിയ തൈര് ഉപയോഗിക്കരുത്. നമ്മളെപ്പോഴും പുറത്തുനിന്ന് മേടിച്ച തൈര് വേണം ഉപയോഗിക്കാൻ. അപ്പോൾ ചോദിക്കും അതെന്താന്ന്. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ തൈരാകുമ്പം നമുക്ക് നിറച്ച് ക്രീമായിരിക്കും അതിൽ, അല്ലേ? നിറച്ചൊരു ക്രീമായിരിക്കും. അതേ സമയത്ത് പുറത്തുനിന്ന് നമ്മൾ വാങ്ങിക്കണ ഇത് തൈരാകുമ്പോൾ എന്താ പറയുക, അതിൻ്റെ അതിൻ്റെ ക്രീമെല്ലാം എടുത്തിട്ടാണ് നമുക്കവർ തരുന്നത്. അപ്പോൾ നമുക്കതിട്ട് കഴിഞ്ഞാൽ നമുക്ക് മുഖത്ത് ഒരു കുഴപ്പവും ഉണ്ടാവില്ല, കുരുവൊന്നും വരത്തില്ല. അതേ സമയത്ത് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കണ തൈരാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുരു വരാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ അതിൽ നിന്ന് അടിച്ചൊന്നും നമ്മൾ എന്താ പറയണ, നമ്മളതിൻ്റെ വെണ്ണയൊന്നും നമ്മൾ എടുക്കാണ്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പുറത്തുനിന്ന് മേടിക്കുന്ന തൈര് ഉപയോഗിക്കാൻ പറഞ്ഞത്. പാക്കറ്റ് തൈരൊക്കെ ആണെങ്കിൽ അതിലൊന്നും കാണത്തില്ല, ക്രീമൊന്നും കാണത്തില്ല. നമ്മളുണ്ടാക്കണേനാണെങ്കിൽ നിറച്ച് അതിൻ്റെ ബട്ടറൊക്കെ കാണും. അപ്പോൾ അതുകൊണ്ടാണ് പറയണത് പുറത്തുനിന്ന് മേടിക്കണമെന്ന്. പിന്നെ അതേ അപ്പോൾ അതേ നമ്മുടെ ക്രീം ഇവിടെ അതേ റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പം ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുത്തേക്കുന്നത്. ഇനിയും കട്ടി വേണമെന്നുള്ളവരാണെങ്കിൽ കോൺ സ്റ്റാർച്ച് കുറച്ചും കൂടി കൂടുതലായിട്ട് എടുക്കണം. അപ്പോൾ ഈ ഇത്രയും എനിക്ക് ശരിക്കും പറഞ്ഞാൽ മൂന്നാല് ദിവസത്തിനേക്ക് ഉണ്ടാവും. അപ്പം ഞാനൊരു നാല് അഞ്ച് ദിവസത്തിനാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പം ഞാനിത് എടുത്ത് വെച്ചേക്കും, അടുത്ത തീരുമ്പോൾ മാത്രമേ ഞാനത് യൂസ് ചെയ്യത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ക്രീമൊക്കെ ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട് ഉണ്ടോ. അപ്പോൾ നമുക്കത് ശരിക്കും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ക്രീം ഇടുമ്പം ഞാൻ എന്താ പറയുക, ചിലർ പറയും കറുത്തതാണ്, കറുത്തവർക്ക് പറ്റുമോ? ഈ പറഞ്ഞ ഞാനും അത്ര വലിയ വെളുത്തതൊന്നുമല്ല, അപ്പോൾ ഇരുണ്ട നിറമാണ് എനിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് കറുത്തവരാണെങ്കിലും ശരി, കൂടുതൽ നമുക്ക് ഭയങ്കരമായിട്ട് വെളുത്തില്ലെങ്കിലും ഏതാൾക്കാർക്കും മുഖത്ത് നല്ലൊരു ഗ്ലോ വരും ഇത് പുരട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മൾ നമുക്ക് ഡെയിലി അപ്ലൈ ചെയ്യാം, ഒരു കുഴപ്പവും ഇല്ലത്. ഇത് നമുക്ക് ഉണ്ടാക്കി വെച്ച് അടുപ്പിച്ച് ഒരു നാല് ദിവസമൊക്കെ ഉള്ളത് നമുക്ക് ഉണ്ടാക്കി വെക്കാം. അപ്പം അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറയട്ടെ. കുറേ പേര് പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ അവർ എന്നോട് ചോദിക്കണേ, ചേച്ചിയുടെ കഴുത്തിനെന്താ വണ്ണം? കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് അങ്ങനെ കണ്ടായിരുന്നു. പുള്ളിക്കാരിക്ക് വിശ്വാസം വരുന്നില്ല ഞാൻ പറഞ്ഞിട്ട്. കഴുത്തിനെന്താ ഇങ്ങനെ വണ്ണം ചേച്ചി, എന്തോ കുഴപ്പമുണ്ട്, പിന്നെ എന്താണ് ഒരു ലൈൻ കാണുന്നുണ്ട്, എന്താണ് ഓപ്പറേഷൻ ചെയ്താണോ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ എൻ്റെ അമ്മക്കും ഇങ്ങനെ തന്നെയാണ്, കഴുത്തിന് നല്ല വണ്ണവും. അപ്പോൾ ആ ഒരു രീതി തന്നെയാണ് എനിക്കും, അല്ലാണ്ട് തൈറോയിഡൊന്നുമില്ല എനിക്ക്. ഞാൻ ഈ അടുത്തും കൂടി തൈറോയിഡിൻ്റെ ചെക്ക് ചെയ്തതാണ്. എല്ലാം നമ്മൾ ഇടയ്ക്ക് അങ്ങനെ ചെയ്യത്തില്ല, അങ്ങനെ ചെയ്താണ്, ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ നമ്മുടെ ക്രീം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ച് വെള്ളം പോലെ ഉണ്ടോ ഞാൻ ഉണ്ടാക്കിയേക്കണേ. അപ്പോൾ അങ്ങനെ വേണം ഇതുണ്ടാക്കാനായിട്ട്. അല്ലാണ്ട് അധികം അങ്ങോട്ട് നമ്മൾ മറ്റേ പാക്ക് ഇടണ പോലെ അങ്ങനെ കട്ടിയിൽ അങ്ങോട്ട് വേണ്ട.
കട്ടിയിൽ വേണ്ടാന്ന് ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോൺസ്റ്റാർച്ച് അങ്ങോട്ടേ ഭയങ്കര അങ്ങോട്ട് കട്ടിയായിട്ട് ഇങ്ങനെ പെയിൻ ഇതാക്കണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. ഇത് നല്ലതായിട്ട് അങ്ങ് നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ തേച്ചാൽ നമുക്ക് കൂടുതൽ റിസൾട്ടുള്ളതേ, അല്ലാണ്ട് നമ്മൾ ഗോതമ്പ് മാവ് പോലെ പുരട്ടാണ്ടാന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ പ്രത്യേക ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ട്, തൈര് നമ്മൾ മേടിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയത് നമ്മൾ നമ്മുടെ ബട്ടറൊക്കെ എടുത്തിട്ടുള്ളതാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാണ്ട് എടുക്കണത് ഭയങ്കര നെയ്യ് കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് വീട്ടിലെടുത്ത് ഉപയോഗിക്കാണ്ടിരിക്കണ അല്ല, പാക്കറ്റ് തന്നെ മേടിക്കണതാണ് നല്ലത് തൈര്. ഇതിപ്പോൾ ചുണ്ടത്തിട്ടാലും കുഴപ്പമില്ലേ, ബീറ്റ്റൂട്ടൊക്കെ അല്ലേ, അതുകൊണ്ട് നമുക്ക് ചുണ്ടത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല റിസൾട്ടാണത്. ഞാനിതിട്ട് നോക്കിയതാണ്. അപ്പോൾ നമ്മൾ ഇട്ട് നോക്കിയതൊക്കെയാണെങ്കിൽ നല്ല റിസൾട്ടാണ് നിങ്ങളോട് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മളും കൂടി ഇത് ചെക്ക് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് നിങ്ങൾക്കും കൂടി കാണിക്കുന്നത്. ഇത് ഇപ്പുറത്ത് മൂക്കൂത്തിയുണ്ട് എന്റെ, അപ്പോൾ അതിലോട്ട് കയറി പിടിക്കും. അപ്പോൾ ഞാൻ മാലയൊക്കെ ഊരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കഴുത്തിലോട്ട് കൂടി അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതേ ഭയങ്കര മഴ പെയ്തു തുടങ്ങി ഇപ്പം. അപ്പോൾ കണ്ടോ, ഞാൻ നല്ല അപ്പോൾ വലിഞ്ഞ് കഴിയുമ്പോൾ ഞാനൊന്നും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഒരു രണ്ട് കോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാവും, ഇത് വാഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തോരം ഇതിന് ഗുണമുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ നമുക്കിത്, ഒരു കുഴപ്പവും ഇല്ല. ഞാനിത് ചുണ്ടത്ത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ബീറ്റ്റൂട്ട് ചുണ്ടിന് ഏറ്റവും നല്ലതാണ് നമുക്ക്.
അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാമേ. ഞാനത് എല്ലായിടത്തും ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബ്ലാക്ക് ഹെഡ്സൊക്കെ പോകാൻ ഏറ്റവും നല്ലതാണ് ഈ ബീറ്റ്റൂട്ടിൻ്റെ പാക്ക്. അപ്പോൾ നമുക്കിത് ഈ സൈഡിലൊക്കെ നന്നായിട്ട് ഒന്ന് പുരട്ടി കൊടുക്കാം. ചിലർ പറയും ഇത് ലാഗാണ്, ലാഗാവുന്നുണ്ട്, അതാ ഇതാന്നൊക്കെ. പക്ഷെ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞാലല്ലേ മനസ്സിലാവുള്ളൂ നിങ്ങൾക്ക്, അല്ലെങ്കിൽ നൂറ് സംശയമായിരിക്കും. അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് ഇട്ട് കാണാമേ. അപ്പോൾ നമ്മുടെ പാക്ക് ഇട്ടിട്ട് ഇരുപത് മിനിറ്റൊക്കെ ആയിട്ടോ. അത് ഉണങ്ങി വരുന്നുണ്ട് നന്നായിട്ട്. അപ്പോൾ ഒന്ന് നമ്മൾ വെള്ളം കൊണ്ട് ഒന്ന് ഇതാക്കിയിട്ട് വേണം, അല്ലാണ്ട് ഭയങ്കര ഇതിൽ അങ്ങോട്ട് ഇതങ്ങോട്ട് ഉരച്ചേ നമ്മളിങ്ങനെ ഭയങ്കര റബ്ബ് ചെയ്തെടുക്കരുത്, സോഫ്റ്റായിട്ട് വേണം എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഡെയിലി ചെയ്യാം, ഡെയിലി ചെയ്യാൻ പറ്റിയ പാക്കാണിത്. അപ്പോൾ നമുക്ക് നല്ലതായിട്ട് സ്കിന്നിന് നല്ലൊരു ഗ്ലോ വരും. അപ്പോൾ എല്ലാവർക്കും എളുപ്പമാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ബീറ്റ്റൂട്ട് നല്ലതായിട്ട് ഒന്ന് ജ്യൂസാക്കി വെച്ചാൽ മതി. ഇത് പിള്ളേർക്ക് വരെ പറ്റാം. കൊച്ചു പിള്ളേരൊക്കെ കളിച്ചൊക്കെ വരുമ്പോൾ കരിവാളിപ്പൊക്കെ ഉണ്ടാവില്ലേ, ആ പിള്ളേർക്ക് വരെ നമുക്ക് പുരട്ടി കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബീറ്റ്റൂട്ട് ഇട്ടുള്ള പാക്ക്. അപ്പം ഇത് കറുത്തവർക്കും മൊത്തത്തിൽ നല്ലൊരു ഗ്ലോ കിട്ടണ ഇതാണ്. അപ്പോൾ ധൈര്യമായിട്ട് എല്ലാവർക്കും നമുക്കിത് യൂസ് ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ, ഞാനും നിറമൊന്നുള്ള ആളല്ല, അപ്പോൾ എനിക്കും കൂടി നല്ല ഒരു ഇതാണ്. അപ്പോൾ നമുക്ക് ഡെയിലി നമുക്കിത് ഉണ്ടാക്കി വച്ച് ഫ്രിഡ്ജിൽ വെക്കണം. രണ്ട് ദിവസമൊക്കെ നമുക്ക് പുറത്ത് വെക്കാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ലും ഒന്നും നമ്മൾ റെഡിമെയ്ഡ് ജെല്ലല്ലേ, അപ്പോൾ അത് കുഴപ്പമില്ല. മറ്റേ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കത് ഇരിക്കത്തില്ല അധികം, പെട്ടെന്ന് ചീത്തായി പോകും. അപ്പോൾ കണ്ടോ, ഇപ്പം നല്ല ഗ്ലോ ഇല്ലേ മുഖത്തിന്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞിട്ട് വേണം പറയാനായിട്ട്, അല്ലെങ്കിൽ ഇതൊന്നും ശരിയാവില്ല എന്ന് ആദ്യമേ തന്നെ പ്രിഡിക്റ്റ് ചെയ്യാൻ വേണ്ടി വരട്ടെ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് യൂസ് ചെയ്യുക, നല്ല റിസൾട്ടാണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ദിവസം പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.
അപ്പോൾ രാവിലെ എണീറ്റപ്പം ഭയങ്കര മഴയാണ്. അപ്പോൾ ഇന്നലെ തുടങ്ങിയ മഴയാണ് അത്. അപ്പോൾ നല്ല ശക്തിയായിട്ടുള്ള മഴയാണ്. നമുക്ക് വെള്ളം പൊങ്ങുമെന്ന് ആർക്കറിയാം. നമ്മുടെ മഴ കൂടിയാൽ നമ്മുടെ പേടി അതാ. പക്ഷേ മഴയൊക്കെ ആണെങ്കിലും നമ്മൾ രാവിലെയൊക്കെ എണീറ്റു. അപ്പോൾ നമുക്ക് മുറ്റമൊന്നും അടിക്കാനൊന്നും ഇറങ്ങാൻ പറ്റിയില്ല, അതുപോലെ മഴയല്ലേ. അപ്പോൾ രാവിലെ എണീറ്റ് നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞ് പതിവ് പോലെ നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച്. അപ്പോൾ ഇനി നമുക്ക് ഇനിയിപ്പം ഇത്രയും ദിവസം അമ്പലത്തിലൊന്നും പോകാൻ പറ്റില്ലായിരുന്നല്ലോ. അപ്പോൾ ഇനി ഞാനിപ്പോൾ റെഡിയാവണേണ്, അമ്പലത്തിൽ പോകണം. അപ്പോൾ നല്ല മഴയുണ്ട്, എന്നാൽ കുട പിടിച്ച് പോകണം. അപ്പോൾ ഞാനാണെങ്കിലേ കുറേ ചെടിയൊക്കെ നമ്മൾ ഇത്ര അങ്ങോട്ട് ശക്തിയാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല മഴ. അപ്പോൾ ഈ ചൈനീസ് ബാൽസ്യമൊക്കെ കുറേ ഞാൻ ഓൺലൈനിൽ മേടിച്ചതൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ പോകൂലേ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എല്ലായിടത്തും ഒന്ന് മാറ്റി വെച്ചേ, എല്ലായിടത്ത് ഈ ഷെയ്ഡിലോട്ട് വെച്ച്. എത്ര രൂപ കൊടുത്ത് നമ്മൾ വാങ്ങിക്കണ സാധനം അത് കുഞ്ഞ് ഇതായിരുന്നു മേടിച്ചപ്പം, തയ്യായിരുന്നു. അതിനെ ഒരുമാതിരിയൊക്കെ വളർത്തി റെഡിയാക്കി എടുത്ത്. അപ്പം ഞാൻ അതെല്ലാം മാറ്റി രാവിലെ തന്നെ ഷെയ്ഡിലോട്ടൊക്കെ കുറച്ചൊക്കെ വെച്ച്. പിന്നെ അമ്പലത്തിലൊക്കെ പോയി വന്ന് ചപ്പാത്തിയാണ്. അപ്പം ചപ്പാത്തി കുഴച്ചൊക്കെ വെച്ചിട്ട് പോയി വന്നിട്ട് പരത്തി. അപ്പം കറിയും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോയി. ബീറ്റ്റൂട്ടും ഉരുളക്കിഴങ്ങും കൊണ്ടുള്ള ഒരു കറിയാണ് ഞാൻ വെച്ചത്. അപ്പം പോയപ്പോൾ എല്ലാം കുക്കറിൽ വേവിച്ചൊക്കെ വെച്ചു. പിന്നെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ തേങ്ങാപ്പാലൊക്കെ അതിൽ പിഴിഞ്ഞൊഴിച്ച്. അപ്പോൾ അവിടെ കറിയൊക്കെ റെഡിയായി. അപ്പം ഇനി ബ്രേക്ക്ഫാസ്റ്റ് എടുക്കണം, കഴിക്കണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അപ്പം ഇത്രയേ ഉള്ളേ. വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് നാളെ തന്നെ ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.